നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അബുദാബി കിരീടാവകാശിയും തമ്മിൽ ഫോണിലൂടെ സംഭാഷണം നടത്തി. എന്താണെന്നറിയാൻ ആകാംക്ഷയോടെയാണ് പ്രവാസികൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്. ആ ഫോൺ സന്ദേശത്തിന് നിരവധി തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഇരു രാജ്യങ്ങളുടെ നേതാക്കൾ തമ്മിൽ നടത്തിയിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വാണിജ്യ, വ്യാപാര, സാമ്പത്തിക മേഖലകളടക്കം തന്നെ സഹകരണം കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അബുദാബി കിരീടാവകാശിയും UAE ഉപ സർവ്വസൈന്യാധിപനുമായിട്ടുള്ള Sheikh Mohammed bin Zayed Al നഹ്യാനുമായി സംസാരിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്ന സംഭവവികാസങ്ങളും ഇതര മേഖല രാജ്യാന്തര വിഷയങ്ങളെക്കുറിച്ചും ഇവർ സംസാരിക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപ്രധാന സഹകരണം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പോൾ മുന്നിൽ കണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു മേഖല നേരിടുന്ന വെല്ലുവിളികൾക്ക് പരിഹാരം കാണുന്നതിനെക്കുറിച്ചും നേതാക്കൾ വിശദമായി തന്നെ ചർച്ചകൾ നടത്തിയിരിക്കുകയാണ്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാന്റെ പ്രത്യേക സന്ദർശനവുമായി UAE president നയതന്ത്ര ഉപദേഷ്ടാവായിട്ടുള്ള ഡോക്ടർ അൻവർ ഗർഗാഷ് കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ വന്നിരുന്നു. ഇതിനുശേഷമായിരുന്നു ചർച്ചകൾ നടന്നത്. സന്ദർശനത്തിനൊപ്പം വിദേശകാര്യമന്ത്രിയായിട്ടുള്ള ഡോക്ടർ എസ് ജയശങ്കറിന് UAE president Sheikh Khalifa bin Zayed Al Nahyan, vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായിട്ടുള്ള Sheikh Mohammed bin Rashid Al Maktoum എന്നിവരുടെ ആശംസകളും കൈമാറിയിരുന്നു. ഏതായാലും ഇരു നേതാക്കന്മാരും തമ്മിലുള്ള സംസാരം പ്രവാസ ലോകത്തിന് ആകാംക്ഷ ഉണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്.